ഹസ്ക്കീയേൽ ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ, നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ നിന്നിൽ അധർമ്മം കണ്ടതുവരെ നീ ജീവിതത്തിൽ നിഷ്കളങ്കനായിരുന്നു. നിന്റെ വ്യാപാരത്തിൻ്റെ ആധിക്യം നിമിത്തം നിന്റെ മനസ്സ് അക്രമം കൊണ്ട് നിറഞ്ഞു. നീ പാപം ചെയ്തു. അതുകൊണ്ട് ഞാൻ നിന്നെ അശുദ്ധനെന്ന് നിശ്ചയിച്ച് ദൈവപർവ്വതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. നിന്നെ മറയ്ക്കുന്ന ക്രൂപെ നിന്നെ അഗ്നിമയ രത്നങ്ങളുടെ മധ്യേ നിന്നും നശിപ്പിച്ചു കളയും. നിന്റെ സൗന്ദര്യ നിമിത്തം നിന്റെ ഹൃദയം നിഗളിച്ചു. നിന്റെ ശോഭ നിമിത്തം നീ നിന്റെ ജ്ഞാനത്തെ വഷളാക്കി. ഞാൻ നിന്നെ നിലത്ത് തള്ളിയിടും. രാജാക്കന്മാർ നിന്നെ കണ്ട് രസിക്കത്തക്കവണ്ണം നിന്നെ അവരുടെ മുമ്പിൽ വീഴിക്കും. നിന്റെ അകൃത്യ ബാഹുല്യം കൊണ്ടും നിന്റെ വ്യാപാരത്തിൻ്റെ നീതികേടുകൊണ്ടും നീ നിന്റെ വിശുദ്ധ മന്ദിരങ്ങളെ അശുദ്ധമാക്കി. അതുകൊണ്ട് ഞാൻ നിന്റെ നടുവിൽ നിന്ന് തീ പുറപ്പെടുവിക്കും. അത് നിന്നെ ദഹിപ്പിച്ചു കളയും. നിന്നെ കാണുന്ന ഏവരുടെയും മുമ്പിൽ ഞാൻ നിന്നെ നിലത്ത് ഭസ്മമാക്കി കളയും. ജാതികളിൽ നിന്നെ അറിയുന്നവരെല്ലാവരും നിന്നെ കണ്ട് അത്ഭുതപ്പെടും. നിനക്ക് ശീഘ്രനാശം ഭവിച്ച് നീ എന്നേക്കും ഇല്ലാതാകും. ദൈവമേ, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് നിന്റെ എതിരേൽപ്പിന് പുറപ്പെട്ടതുപോലെ പാപക്കബറുകളിൽ നിന്ന് എഴുന്നേറ്റ് നിന്നെ വന്ദിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.